ബാൻഡ് എയ്ഡുകളുടെ ഉപയോഗം ക്യാൻസർ, പ്രത്യുൽപാദന ശേഷിക്കുറവ് മുതൽ കുട്ടികളിലെ പഠന വൈകല്യം വരെ ഉണ്ടാകാൻ കാരണമാകുന്നു. ചെറിയൊരു മുറിവിന് പോലും കൈകളിൽ ബാൻഡേഡ് ഒട്ടിക്കുന്ന സ്വഭാവമുണ്ട് പലർക്കും. നിങ്ങൾ അക്കൂട്ടത്തിൽപ്പെട്ടവരാണെങ്കിൽ സൂക്ഷിക്കുക. വിപണിയിൽ ലഭിക്കുന്ന പല പ്രശസ്തമായ ബാൻഡേഡുകളിൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പഠനം. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കുന്നു ethnic health court. Forever കെമിക്കലുകൾ എന്നറിയപ്പെടുന്ന പതിറ്റാണ്ടുകളോളം നാശം സംഭവിക്കാതിരിക്കുന്ന കെമിക്കലുകളാണ് ബാൻഡേഡിൽ ഉപയോഗിക്കുന്നത് എന്ന് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. പോളിഫ്ലൂറിനേറ്റഡ് പദാർത്ഥങ്ങൾ അഥവാ പി എഫ് എ എസ് സാന്നിധ്യമാണ് ബാൻഡേഡുകളിൽ പ്രധാനമായും കണ്ടെത്തിയത്. എൻവയോൺമെന്റൽ വെൽനസ് ബ്ലോഗ് മാമോവിഷൻ നടത്തിയ പഠനത്തിലാണ് ഈ പുതിയ കണ്ടെത്തൽ. പതിനെട്ട് ബ്രാൻഡുകളുടെ നാൽപ്പതോളം വ്യത്യസ്തമായ ബാൻഡേജുകളാണ് സംഘം പരീക്ഷണം നടത്തിയത്. യു എസിലെ പ്രശസ്തമായ എയ്ഡ്, കുറാഡ് എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയാറ് എണ്ണത്തിലാണ് പി എഫ് എ എസ് സാന്നിധ്യം കണ്ടെത്തിയത്. മുറിവ് വരുമ്പോൾ ബാൻഡേജ് ഒട്ടിക്കുമ്പോൾ ശരീരവുമായി ചേരുന്ന ഭാഗത്താണ് ഈ കെമിക്കലുകളുടെ സാന്നിധ്യമുള്ളത്. ബാൻഡേഡുകളിലെ പ്ലാസ്റ്റിക്കിന് വഴക്കം വരാൻ വേണ്ടിയാണ് ഈ രാസവസ്തുക്കൾ ചേർക്കുന്നത്. ക്യാൻസർ, പ്രത്യുൽപാദനശേഷിക്കുറവ് മുതൽ കുട്ടികളിൽ പഠന വൈകല്യം വരെ ഉണ്ടാകാൻ ഈ പി എഫ് എ എസ് കെമിക്കലുകൾക്ക് കഴിയും. ബാൻഡേഡുകൾ വാങ്ങുമ്പോൾ പി എഫ് എ എസ് മുക്തമാണെന്ന് ഉറപ്പ് വരുത്തണമെന്ന് ഗവേഷകർ പറയുന്നു. ബാൻഡേഡുകളിൽ മാത്രമല്ല, മറിച്ച് ദൈനംദിനത്തിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളിലും പി എഫ് എ എസ് അടങ്ങിയിട്ടുണ്ട്. Non stick cookware, shampoo, makeup വസ്തുക്കൾ തുടങ്ങി പലതിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ബാൻഡേഡുകൾ നേരിട്ട് മുറിവുമായി ബന്ധം പുലർത്തുന്നത് കൊണ്ടാണ് ഇത് കൂടുതൽ അപകടകരമാകുന്നത്. ഇതിലൂടെ ശരീരത്തിലേക്ക് എളുപ്പത്തിലെത്താൻ ഈ കെമിക്കലുകൾക്ക് കഴിയുന്നു. ഇത് രോഗസാധ്യത വർദ്ധിപ്പിക്കാൻ കാരണമാകും. മുറിവുകൾ ഉണങ്ങാൻ ഇത്തരം രാസപദാർത്ഥങ്ങളുടെ ആവശ്യമില്ലെന്നാണ് National Institute of Environmental Health Science and National Technology Program മുൻ ഡയറക്ടറായ ലിൻഡ എസ് ബിൽബൗം പറയുന്നത്. കമ്പനികൾ ഇതിന് ബദലായി മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. മനുഷ്യ ശരീരത്തിൽ നൂറ്റാണ്ടുകളോളം നിലനിൽക്കാൻ ഈ കെമിക്കലുകൾക്ക് കഴിയും എന്നതാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. ഇനി പി എഫ് എ എസ് കെമിക്കലുകളുടെ ഉപയോഗം കുറയ്ക്കാൻ ചില മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാം.
ഒന്ന്, നോൺ സ്റ്റിക്കുകൾ വേണ്ട. അടുക്കളയിൽ പാചകത്തിന് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കാം. പകരം സ്റ്റെയിൻലെസ് സ്റ്റീൽ, സെറാമിക്, ഇരുമ്പ് പാത്രങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. രണ്ട്, ലേബലുകൾ നോക്കുക. ഏതൊരു സാധനം വാങ്ങുമ്പോഴും ലേബലുകൾ നോക്കി പി എഫ് എ എസ് മുക്തമാണ് എന്ന് ഉറപ്പുവരുത്തുക. മൂന്ന്, വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിക്കുക. കുടിവെള്ളത്തിൽ നിന്ന് പി എഫ് എ എസ് നീക്കം ചെയ്യുമെന്ന് സാക്ഷ്യപ്പെടുത്തിയ വാട്ടർ ഫിൽട്ടർ ഉപയോഗിക്കുക. നാല്, ഫാസ്റ്റ് ഫുഡും ടേക്ക് ഹോമും പരിമിതപ്പെടുത്തുക. പി എഫ് എ എസ് പാക്കേജിന് മെറ്റീരിയലുകളിൽ നിന്ന് ഭക്ഷണത്തിലേക്ക് കടക്കാൻ കഴിയും. അതിനാൽ ഫാസ്റ്റ് ഫുഡിൻ്റെയും ടേക്ക് ഹോമിൻ്റെയും ഉപയോഗം കുറയ്ക്കുന്നത് എക്സ്പോഷർ അളവ് കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.